നിയമം ലംഘിച്ചാൽ നടപടിയെടുക്കണമെന്ന കാര്യത്തിൽ നമ്മുടെ നാട്ടിൽ രണ്ടഭിപ്രായം ഉണ്ടാകില്ല. എന്നാൽ നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് നിയമപാലകർ തന്നെ മനസ്സിലാക്കിയില്ലെങ്കിൽ അവസ്ഥ ഗുരുതരമാകും. സാധാരണക്കാരന്റെ അറിവില്ലായ്മയ്ക്ക് ആയിരങ്ങൾ ഫൈൻ ഈടാക്കുന്ന പോലീസ് ഏമാന്മാർ നിയമം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെയും ഫൈൻ ഈടാക്കാൻ അധികാരികൾ തയ്യാറാകണം. പെരുമ്പാവൂരിൽ കണ്ട ഒരു നിയമലംഘന കാഴ്ച.
പോലീസിനെന്ത് നോ പാർക്കിംഗ്, എന്ത് കോടതി? പാവം നാട്ടുകാരെങ്ങാനുമാണ് ഇങ്ങനെ ചെയ്തിരുന്നത് എങ്കിൽ ഫോട്ടോ എടുക്കലായി പെറ്റിയായി ആകെ ജഗപൊക, പുകിലോട് പുകില്. മറ്റെവിടെയുമല്ല ഈ കാഴ്ച. പെരുമ്പാവൂർ കോടതിയുടെ ഗേറ്റിന് മുന്നിലാണ് ഈ വിരോധാഭാസം. ജില്ലാ ജഡ്ജി ഇടപെട്ട് ഒരു നോ പാർക്കിംഗ് ബോർഡ് ഇവിടെ തൂക്കിയിട്ടുണ്ട്. അതൊന്നും പോലീസിന് ബാധകമല്ല. പാർക്ക് ചെയ്തിരിക്കുന്നത് കോടതി തൂക്കിയ നോ പാർക്കിംഗ് ബോർഡിന് മുന്നിലാണെങ്കിൽ മറുവശം പെരുമ്പാവൂർ എ എസ് പിയുടെ ഓഫീസാണ്. മൂവാറ്റുപുഴ ട്രാഫിക് പോലീസിന്റേതാണ് ഈ വാഹനമെന്ന് തോന്നുന്നു. മണിക്കൂറുകളോളം നിയമം ലംഘിച്ച ഈ വാഹനം ഇവിടെ കിടന്നിട്ടും ഫോട്ടോ എടുക്കാനോ പെറ്റി അടപ്പിക്കാനോ ഏമാന്മാർ ആരും വന്നില്ല. വീട്ടിലെ കാരണവർക്ക് എന്തുമാകാമെന്ന അവസ്ഥ. അറിഞ്ഞുകൊണ്ടും അധികാരം കൊണ്ടും നിയമം ലംഘിക്കുന്ന ഇവർക്കൊക്കെ എതിരെയല്ലേ ആദ്യം നടപടി സ്വീകരിക്കേണ്ടെന്ന ചോദ്യം മാത്രം ബാക്കി. News desk, Media City, Perumbavoor.